കഴിഞ്ഞ വർഷം ഖോഖോയിൽ ഓവറോൾ ചാമ്പ്യന്മാരായി സ്വർണ്ണക്കപ്പ് നേടിയതിന്റെ തുടർച്ചയ്ക്കായി ഇത്തവണയും അവരെത്തി. ഖോഖോയിൽ പാലക്കാടുകാർക്ക് ഒരു പ്രത്യേക വീര്യം തന്നെയാണ്. അവരുടെ പ്രകടനം ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ഒറ്റ ദിവസത്തെ ക്യാമ്പ് നടത്തിയാണ് അവർ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറിയത്.
മുടങ്ങാതെയുള്ള പ്രാക്ടീസാണ്, അതാണ് വിജയത്തിന് അടിത്തറ. അത് കഴിഞ്ഞ് നമ്മൾ ഈ കുട്ടികളെ സെലക്ട് ചെയ്തിട്ട് ആ സെൻട്രൽ ഒരു സെൻട്രൽ കൊണ്ടുവന്ന് ക്യാമ്പ് കൊടുത്തിട്ടാണ് കൊണ്ടുവരുന്നത്. ഇപ്രാവശ്യം നമുക്കൊരു അതുകൊണ്ട് ക്യാമ്പിന് സമയം കിട്ടിയിട്ടില്ല. ഒരു ദിവസത്തെ ക്യാമ്പ് ഇട്ടത് റവന്യൂ ജില്ലാ മത്സരം കഴിഞ്ഞത് 19-നാണ് കഴിഞ്ഞത്. ഒരു ദിവസം 21-ാം തീയതി ടീം ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഒരു ദിവസത്തെ ക്യാമ്പാണ് നമുക്ക് ഇപ്രാവശ്യമുള്ളൂ. ആ ടീം ഇവിടെ കളിച്ചാണ് ഒരു കോർഡിനേഷൻ ആയിട്ട് വരുന്നത്.
പരിമിതികൾക്കിടയിൽ നിന്നാണ് പാലക്കാട് ടീം അനന്തപുരിയിലേക്കെത്തിയത്.
ഇപ്പോൾ നടക്കുന്നത് ദേശീയ നിലവാരത്തിലുള്ള മത്സരമാണ് ഇപ്പോൾ സംസ്ഥാന സ്കൂൾ കായികമേള നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേശീയ നിലവാരം പറയുമ്പോൾ മാറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, മാറ്റിലാണ്. ഇപ്പോൾ പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ മാറ്റ് അവിടെ ഇല്ല. ഈ മാറ്റ് കിട്ടാൻ വേണ്ടി ഏകദേശം ഒരു 10 ലക്ഷം രൂപയോളം ചെലവ് വരുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ സ്കൂൾ ഗെയിംസിൽ, എറണാകുളത്ത് വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ 6 കാറ്റഗറിയിലും പൊസിഷൻ വന്നുകൊണ്ട് ഖോഖോയിൽ പാലക്കാട് ജില്ല ഓവറോൾ ചാമ്പ്യൻ, ഓവറോൾ സ്വർണ്ണ മെഡൽ, സ്വർണ്ണ കപ്പ് നേടിയ ജില്ലയാണ്. അപ്പോൾ ഈ മാറ്റ് ഇല്ലാത്തതിൻ്റെ ഒരു അപര്യാപ്തത ഞങ്ങളിപ്പോൾ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾ അഭിമുഖീകരിക്കുന്നു.
പ്രതികൂല ഘടകങ്ങൾക്കിടയിലും കിരീടം നേടുമെന്ന ദൃഢനിശ്ചയം ഇവരുടെ വാക്കുകളിലുണ്ട്.
നമ്മൾ ഫൈനലെത്തും, സെമി അടിക്കും, പിള്ളേരെ തൂക്കി മടക്കും.
കബഡിയുടെ സ്വഭാവത്തിലുള്ള ഖോഖോയിൽ നാടൻ തൊട്ടുകളിയുടെ ചില ചേരുവകൾ കാണാൻ സാധിക്കും. പുരാതന ഇന്ത്യയിൽ ജന്മം കൊണ്ട ഖോഖോയുടെ ബ്രാൻഡ് അംബാസിഡർമാരാകാനുള്ള യത്നത്തിലാണ് പാലക്കാടൻ ടീം.